ശുദ്ധജലം ലഭിക്കാതായതോടെ ഗസയിലെ ഒരു കൂട്ടം സ്ത്രീകൾ തലമുടി പൂർണ്ണമായി നീക്കം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഒക്ടോബർ 7-നു ശേഷം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ കുടിക്കാനോ കുളിക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനോ ശുദ്ധജലം ലഭിക്കാതെ നരകയാതന അനുഭവിക്കുകയാണ് പലരും. വേണ്ടത്ര ശുചിത്വ സാഹചര്യങ്ങളില്ലാത്തതിനാൽ തലയിലും മുടിയിലും ബാധിക്കുന്ന പലതരം പകർച്ചവ്യാധികൾ കൊണ്ടും അണുബാധയാലും ബുദ്ധിമുട്ടുകയാണ് ഗസയിലുള്ളവർ. പകർച്ചവ്യാധികളിൽ നിന്ന് മുക്തി നേടാനായാണ് ഇവർ തലമുടി നീക്കം ചെയ്യുന്നത്. ഖാൻ യൂനിസ് സ്വദേശിയും 6 മക്കളുടെ മാതാവുമായ നിസ്രീനും ഇത്തരത്തിൽ മുടി നീക്കം ചെയ്തയാളാണ്. ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ ഖാൻ യൂനിസിൽ നിന്നും പലായനം ചെയ്ത് താൽക്കാലിക ടെന്റിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് നിസ്രീൻ. തലമുടി കഴുകാൻ വെള്ളമില്ലാത്തതിനാൽ എനിക്ക് തല മൊട്ടയടിക്കേണ്ടി വന്നു. എന്റെ 16-കാരിയായ മകളുടെയും 12-കാരനായ മകന്റെയും തല മൊട്ടയടിച്ചിട്ടുണ്ട്. അവരുടെ സുഹൃത്തുക്കൾക്കെല്ലാം തലയിൽ ചൊറിച്ചിൽ വന്നിരുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ മുന്നിൽ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഏതൊരു സ്ത്രീക്കും തന്റെ മുടി നഷ്ടപ്പെടുന്നത് വേദനാജനകമാണ്. പക്ഷേ ഞങ്ങൾ ഇതിന് നിർബന്ധിതരാണ്. ശുദ്ധജലം ഇപ്പോൾ കിട്ടാക്കനിയാണ്. കിട്ടുന്ന കുറച്ചു വെള്ളം പാചകത്തിനും കുടിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടി കഴുകുന്നതിനേക്കാൾ വലുത് അതിജീവനം തന്നെയാണെന്ന് നിസ്രീൻ പറയുന്നു. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ 27,500-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 1.9 ദശലക്ഷം ഫലസ്തീനികൾക്ക് തന്റെ കിടപ്പാടം തന്നെ നഷ്ടപ്പെട്ടു. 2007 മുതൽ തന്നെ ഗസയിൽ ശുദ്ധജല വിതരണത്തിന്റെ 96% ഇസ്രായേൽ ഉപരോധിച്ചിരുന്നു. പിന്നീട് ലഭിച്ചിരുന്ന ജലവിതരണം ഒക്ടോബർ 9-നു ശേഷം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. പല ശുദ്ധീകരണ പ്ലാന്റുകൾ ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജലത്തെയും ഇസ്രായേൽ യുദ്ധ ആയുധമായി ഉപയോഗിക്കുകയാണെന്ന് UN agency വക്താവ് ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഭക്ഷണവും ശുദ്ധജലവും ലഭിക്കാത്ത ഇടമായി ഗസ മാറിയിരിക്കുകയാണ്.